കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കാം. ഒരു മനുഷ്യന്റെ ജീവന് അതിപ്രധാനമായ മൂന്ന് ഘടകങ്ങളാണ് വായു, വെള്ളം, ഭക്ഷണം. ഇവയിൽ ഏതെങ്കിലും ഒന്നില്ലാതെ ജീവിക്കുക എന്നത് ഒരു മനുഷ്യനെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ് എന്ന വസ്തുത വളരെ ചെറിയ സ്കൂൾ തലം മുതൽ നാം പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. എന്നിരിക്കെ നമുക്കറിയാം, കാലങ്ങളോളം ദീർഘനാളുകളോളം മലിനമാകാതെ അഥവാ കേടുകൂടാതെ ഇരിക്കുന്ന ഒന്നാണ് വായു എന്നുള്ളത്. വെള്ളത്തിന്റെ കാര്യത്തിൽ തികച്ചും അങ്ങനെയല്ല, എങ്കിലും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ മൂന്നാമതായി പറഞ്ഞ അവിഭാജ്യ ഘടകമായ ഭക്ഷണം എന്നുള്ളത് കേവലം ചില നിമിഷങ്ങൾ, അതെങ്കിൽ അതല്ലെങ്കിൽ ചില മണിക്കൂറുകൾ, അതുമല്ലെങ്കിലോ ചില ദിവസ ദിനങ്ങൾ മാത്രമേ കേടുകൂടാതിരിക്കുകയുള്ളൂ. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തിൽ പരം വർഷങ്ങളായി വളിച്ചു പോകാതെയും പുഴുവും പൂപ്പലും പിടിക്കാതെയും അതിമഹത്തരമായ ഒരു ഭക്ഷണത്തെ കുറിച്ച് എനിക്കറിയാം. ആ ഭക്ഷണമാണ് കർത്താവായ യേശു എന്ന ജീവന്റെ അപ്പം. അതെ, ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയവും അതാണ്, യേശു ജീവന്റെ അപ്പം എന്നുള്ളത്. അതിനാധാരമായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദയവായി ശ്രദ്ധിച്ചാൽ. യോഹന്നാൻ ആറിന് മുപ്പത്തി അഞ്ചിൽ യേശു അവരോട് പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പം, എന്റെ അടുക്കൽ വരുന്നവന് വിശക്കില്ല. ഈ വേദഭാഗ വേദഭാഗ ചിന്തകളുടെ ബന്ധത്തിൽ വേഗത്തിൽ ഇതിന്റെ പശ്ചാത്തല ഭാഗത്ത് പോയി വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദയവായി ശ്രദ്ധിച്ചാൽ. യേശുവിന്റെ പ്രഭാഷണം കേൾക്കാൻ വന്ന ആളുകൾ വിശന്ന് ക്ഷീണിച്ച് വീട്ടിൽ പോകാതിരിക്കുവാൻ യേശു അവർക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ചിട്ട് പോയ ആളുകൾ പിറ്റേ ദിവസവും വന്നപ്പോൾ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണ നിമിത്തമാണ് വന്നത്, ഭൗതിക ആഗ്രഹമായാണ് നിങ്ങൾ വന്നത്. വാസ്തവത്തിൽ അതിനല്ലായിരുന്നു നിങ്ങൾ എന്റെ അടുക്കൽ വരേണ്ടിയിരുന്നത്. കാരണം ഞാൻ അതിനേക്കാൾ വലുത് ഒന്ന് തരുവാൻ വന്നവനാണ്. ആ വലുത് എന്ന് പറയുന്നത് നിത്യജീവനാണ്. നിത്യജീവൻ ലഭിക്കുവാൻ നിങ്ങൾ ഇന്നലെ കഴിച്ച അപ്പം കഴിച്ചാൽ പോരാ, പിന്നെയോ സ്വർഗത്തിൽ നിന്ന് പിതാവിനാൽ അയക്കപ്പെട്ട ജീവന്റെ അപ്പമായി എന്നെ കഴിക്കണം എന്ന് പറഞ്ഞാൽ എന്നിൽ വിശ്വസിക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറിയൊരു ഉദാഹരണത്തിലൂടെ ജീവന്റെ അപ്പമായ യേശുവിനെ ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്ന് വിവരിക്കാം. എന്റെ അമ്മ എനിക്ക് വളരെ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരാറുണ്ട്. എന്തിന്? എനിക്ക് ഓടാനും ചാടാനും കളിക്കാനും പഠിക്കാനുമുള്ള ആരോഗ്യമുള്ള ശരീരത്തിന് വേണ്ടി. കേവലം ചില നിമിഷങ്ങൾ മാത്രം എന്റെ ശരീരത്തിന് ബലം നൽകുന്ന ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ എന്റെ അമ്മ എത്രമാത്രം കഷ്ടപ്പെടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങളല്ല, മണിക്കൂറുകളല്ല, നിത്യജീവനിലേക്ക് നമ്മെ എത്തിക്കുവാൻ ജീവന്റെ അപ്പമായി തീർന്നവന്റെ പ്രയത്നത്തിന്റെ വില അറിയുവാൻ കാൽവരി ക്രൂശിലേക്ക് നോക്കേണ്ടിയിരിക്കുന്നു പ്രിയരെ. അതെ, മരണാധികാരിയായ പിശാചിന്റെ തലയെ കാൽവരി ക്രൂശിൽ തകർത്തു കളഞ്ഞ നമ്മുടെ കർത്താവായ യേശു എന്ന ജീവന്റെ അപ്പം, അകക്കാഴ്ചയുടെ ഏതിനും ഏത് കണ്ണിനും കാണാൻ കഴിയുന്ന നുറുക്കപ്പെട്ട തിരുശരീരം. യോഹന്നാൻ ആറിന് നാൽപ്പത്തി ഒമ്പതിൽ മരുഭൂമിയിലെ മന്നയാണ് തങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും തങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും സവിശേഷത ഏറിയ ഭക്ഷണമെന്ന് തെറ്റിദ്ധരിച്ചവരോട് യേശു പറഞ്ഞു, മന്ന കഴിച്ചിട്ട് പിതാക്കന്മാർ മരിച്ചു, എന്നാൽ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന്. മന്നയിലുള്ളതിനേക്കാൾ എന്ത് സവിശേഷതയാണ്, അല്ല, ജീവനപ്പത്തിനുള്ളതിനേക്കാൾ എന്ത് സവിശേഷതയാണ് മന്നയിലുള്ളത്? പുറപ്പാട് പതിനാറാം അധ്യായത്തിൽ തിരഞ്ഞപ്പോൾ മനസ്സിലായ ചില കാര്യങ്ങൾ കൂടി ഞാൻ എന്റെ സന്ദേശം ഉപസംഹരിക്കും. പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ സന്ദേശം ഉപസംഹരിക്കാം. ഒന്ന്, മന്നയ്ക്ക് മന്ന ഓരോ ദിവസത്തേക്കുള്ളതായിരുന്നു. അടുത്ത ദിവസത്തേക്ക് വെച്ചാൽ അത് കൃമിച്ചു നാറും. എന്നാൽ കാലപ്പഴക്കം കൊണ്ട് നിത്യജീവനിലേക്ക് എത്തിക്കുന്ന ഒന്നാണ് ജീവന്റെ അപ്പമായ യേശു. രണ്ടാമതായി, മന്ന ഒരു മന്ന ഒരു മന്നയ്ക്ക് ഒരു അളവുണ്ടായിരുന്നു. എന്നാൽ ജീവന്റെ അപ്പ യേശു എന്ന ജീവന്റെ അപ്പത്തിലുള്ള വിശ്വാസം അളവില്ലാത്തതത്രേ. കടുകുമണിയിൽ തുടങ്ങി കടലോളം മന്ന വെയിൽ മുക്കുമ്പോൾ ഉരുകിപ്പോകും. എന്നാൽ കഷ്ടതയുടെ കൊടും തീച്ചൂളയിലും ഉരുകി വെന്തു പോകാതെ വിജയം പ്രാപിച്ചതത്രേ കർത്താവായ യേശു. ആ യേശുവിലുള്ള നമ്മുടെ വിശ്വാസവും അതെ, ലോകത്തിലെ ഏത് മികവേറിയ ആഹാരത്തെക്കാളും വലിയ ആഹാരമാണ് യേശു എന്ന ജീവന്റെ അപ്പം. കൃമിച്ചു നാറാതെ അളവ് കൂടാതെ ഭക്ഷിക്കാവുന്ന ഒരു തീച്ചുളയ്ക്ക് നശിപ്പിച്ചു കളയാനാകാത്ത ജീവന്റെ അപ്പമായ യേശുവിനെ നമ്മുടെ നിത്യജീവനോളം ഹൃദയത്തിൽ സൂക്ഷിക്കാം എന്ന എന്ന ഉപസംഹാര വാക്കുകളോടെ ഞാൻ എന്റെ സന്ദേശം ഇവിടെ ഉപസംഹരിക്കുന്നു.